യൂസ്ഡ് മൊബൈലുകളുടെ വമ്പൻ കളക്ഷനുമായി മൊബൈൽ മാൾ. യൂസ്ഡ് ഐഫോണുകൾ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. യൂസ്ഡ് ആൻഡ്രോയിഡ് മൊബൈലുകളുടെ വൻ കളക്ഷൻ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു ലക്ഷത്തിലധികം വിലയുണ്ടായിരുന്ന എസ് ട്വന്റി ടു അൾട്രാ നിങ്ങൾക്ക് സ്വന്തമാക്കാം മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. നാൽപ്പതിനായിരത്തിലധികം വിലയുണ്ടായിരുന്ന സാംസങ് എ ഫിഫ്റ്റി ഫോർ നിങ്ങൾക്ക് സ്വന്തമാക്കാം മൊബൈൽ മാളിൽ നിന്നും പകുതിയിലും കുറഞ്ഞ വിലയ്ക്ക്. വാറണ്ടി റിമൈനിംഗ് ഉള്ള നത്തിങ് ടു വാങ്ങണോ? മൊബൈൽ മാളിലുണ്ട് used Nothing two. Warranty iPad വാങ്ങണോ? Mobile മാളിലുണ്ട് വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. മാത്രമല്ല, മൊബൈൽ മാളിൽ സാംസങ്ങിന്റെ യൂസ്ഡ് ടാബും ലഭ്യമാണ്, അതും ഏറ്റവും കുറഞ്ഞ പ്രൈസിന്. ഇത് മാത്രമല്ല, ഐഫോണിന്റെ twelve mini, thirteen, fourteen, thirteen pro, fourteen plus, fourteen pro, fifteen, sixteen, അങ്ങനെ എല്ലാം. കയ്യിൽ കാശില്ലെന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. മൊബൈൽ മാളിൽ ഇ എം ഐ ലഭ്യമാണ്. ഇ എം ഐ മൊബൈൽ മാളിൽ ഇനി ഈസിയാണ്.